നമസ്കാരം. ഗോഡ്സ് ഓൺ കൺട്രി എന്നായിരുന്നു കേരളത്തിന്റെ മുമ്പത്തെ വിളിപ്പേര്. ടൂറിസം വകുപ്പിന്റെ പരസ്യങ്ങളിൽ വലിപ്പം കുറഞ്ഞ അക്ഷരങ്ങളിൽ എഴുതുന്നതൊഴിച്ചാൽ ഇപ്പോൾ ടൂർ ഓപ്പറേറ്റർമാർ പോലും ഈ വാചകം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഗോഡ്സ് ഓൺ കൺട്രിയേക്കാളും ഇപ്പോൾ കേരളത്തിന് യോജിച്ചത് ഡോഗ്സ് ഓൺ കൺട്രിയാണെന്ന് തോന്നുന്നു. കാരണം തെരുവുനായ ശല്യം മുമ്പത്തേക്കാളുമൊക്കെ ഒരുപാട് രൂക്ഷമാണ് കേരളത്തിൽ. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ രണ്ടോ മൂന്നോ മരണങ്ങളാണ് പേവിഷബാധയേറ്റുണ്ടായത്. പക്ഷേ വമ്പന്മാരുടെയും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെയും ഒക്കെ മക്കളും ചെറുമക്കളും ഒന്നും ഭയപ്പെടേണ്ട കാര്യമേയില്ല. കാരണം അവരൊക്കെ ആഡംബര വാഹനങ്ങളിലാണല്ലോ പുറത്തേക്ക് എഴുന്നള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഓരോ വർഷവും നായയുടെ കടിയേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണം കേട്ടാൽ ഞെട്ടും. ഓരോ വർഷവും നായയുടെ കടിയേറ്റ് ചികിത്സ തേടുന്നത് രണ്ടു ലക്ഷത്തിലധികം പേരാണ്. ഇത് രാജ്യത്തെ കണക്കല്ല, നമ്മുടെ സംസ്ഥാനത്തെ കണക്കാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഇതിൽ വർധനവുണ്ടായി. മൂന്ന് ലക്ഷത്തിലധികം പേർക്കാണ് ഇക്കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്കിടയിൽ ഓരോ വർഷവും നായ്ക്കളുടെ കടിയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം പേരും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം പേരും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ലക്ഷത്തി ആറായിരം പേരും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരം പേരും നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സയ്ക്കായി എത്തി. ഇതിൽ തെരുവു നായ്ക്കളും വളർത്തു നായ്ക്കളുമുണ്ട്. തെരുവു നായ്ക്കളുടെ കണക്ക് ലഭ്യമല്ല. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ കേരളത്തിൽ പേവിഷബാധയേറ്റ് മരണപ്പെട്ടത് എത്ര പേരാണെന്നറിയാമോ? എൺപത്തി ഒൻപത് പേർ. എൺപത്തി ഒൻപത് പേരാണ് കഴിഞ്ഞ നാല് കൊല്ലങ്ങൾക്കിടയിൽ കേരളത്തിൽ പേവിഷബാധയേറ്റ് മരണപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എട്ട് വർഷങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് വന്ധ്യംകരണം നടത്തിയത് വെറും ഒരു ലക്ഷത്തി പതിനാറായിരം തെരുവു നായ്ക്കൾക്ക് മാത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം കേരളത്തിൽ രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം തെരുവു നായ്ക്കളുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയോളം തെരുവു നായ്ക്കൾ സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ കണക്ക് സർക്കാരിന്റെ കൈവശമുണ്ടെങ്കിലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം തെരുവു നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. എല്ലാ തെരുവു നായ്ക്കളെയും വന്ധ്യംകരിക്കുമെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരുവു നായ്ക്കൾക്കായി ഷെൽട്ടർ ഹോമുകൾ തുറക്കുമെന്നുമൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിണറായി സർക്കാരിന്റെ എല്ലാ പ്രഖ്യാപനങ്ങളെയും പോലെ അതും ബ്രണ്ണൻ കോളേജിലെ തള്ളുപോലെയായി. തെരുവ് പട്ടി കടിക്കാൻ വന്നാലും അതിനെ ഒരു കല്ലെടുത്തെറിയാൻ പോലും പറ്റില്ല. അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. അധികാരമുള്ളവർ ഒഴികെയുള്ള മനുഷ്യർക്ക് പുല്ലുവില. ഇപ്പോൾ ഒരു മന്ത്രിയെയോ അവരുടെ കുടുംബാംഗങ്ങളെയോ ആണ് തെരുവുനായ കടിച്ചത് എന്നിരിക്കട്ടെ, ഒരൊറ്റ എണ്ണത്തിന് വെറുതെ വിടില്ല. ലാത്തിയും കൊണ്ട് ഗൺമാനും ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് ഡിവൈഎഫ്ഐക്കാരും ഒക്കെ തെരുവിലേക്ക് ഇറങ്ങും. കഴിഞ്ഞ എട്ടു വർഷങ്ങൾക്കിടയിൽ വെറും ഒരു ലക്ഷത്തി പതിനാറായിരം തെരുവു നായ്ക്കൾക്ക് മാത്രമാണ് വന്ധ്യംകരണം നടത്തിയത് എന്നോർക്കണം. തെരുവു നായ്ക്കളെ വന്ധ്യംകരിച്ചാൽ അത് കടിക്കാതിരിക്കുമോ? പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കേണ്ടത് ഒരു പൗരന്റെ മൗലികാവകാശമാണ്. അതിന് പോലും തെരുവു നായ്ക്കൾ സമ്മതിക്കുന്നില്ല. ഈ തെരുവു നായ്ക്കളെയൊക്കെ പിടികൂടി വന്യമൃഗങ്ങൾക്കോ മൃഗശാലയിലെ മൃഗങ്ങൾക്കോ ഭക്ഷണമായി കൊടുക്കണം. കേരളത്തിൽ ഒരുപാട് പട്ടിപ്രേമികളുണ്ട്. ഇവരെല്ലാവരും കൂടി തെരുവു നായ്ക്കൾക്ക് ഷെൽട്ടർ ഉണ്ടാക്കണം. അതാണ് ചെയ്യേണ്ടത്. ചിലർക്ക് മനുഷ്യനേക്കാളും പ്രേമം നായകളോട് തോന്നാൻ കാരണം എന്താണ്? അവർക്കൊപ്പം തുള്ളാൻ നിയമവ്യവസ്ഥയും. അതാണ് കഷ്ടം. എന്തായാലും നായയുടെ കടി കൊള്ളാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അത് കിട്ടാതെ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.